ഈ പഴയ ആഭരണങ്ങൾ വാങ്ങുന്ന ഏർപ്പാട് എനിക്കുണ്ടെന്ന് ആരാ പറഞ്ഞത്?
പഴയ ആഭരണങ്ങള് പലരിന്നും ആചാരി വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അതിലൊരാളാണെന്ന് കൂട്ടിക്കോളൂ.
ഇത് മണിമംഗലത്തില്ലേ? അവിടുത്തെ ആഭരണങ്ങള് ഏതോ അമ്പലത്തില്.
ഹൈ, അതേ അമ്പലത്തിലെ മേശാന്തിയാണ് ഇദ്ദേഹം. ഞാൻ കീശാന്തി. കാര്യകാരണമൊന്നും തിരക്കണ്ട, ഞങ്ങൾക്ക് ഇത്തിരി പൈസക്ക് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാ ഈ ഏർപ്പാടിന് വന്നത്.
ഇതുപോലെ വരുന്നവരോട് ഞാൻ കാര്യവും കാരണം തിരക്കാറില്ല. എനിക്ക് കച്ചവടം മുഖ്യം.
എന്ത് വില കിട്ടും?
തൂക്കവും മാറ്റും നോക്കാതെ ഞാനൊരു വില പറയാം, പതിനഞ്ച് ലക്ഷം. ഇത്രയും കൂടുതൽ പറയാൻ കാരണം ഈ മാല എന്റെ അപ്പൂപ്പൻ പണിതത് കൊണ്ടാ. അല്ലെങ്കിൽ പത്തി കൂടില്ല.
വില പേശണില്ല, ഇരുപത്തഞ്ചെങ്കിലും കിട്ടണം.
ഇരുപത്തഞ്ചോ? പതിനേഴ്. അതിൽ കൂടുതലാണെങ്കിൽ വേണ്ട. ഇതാ
ഇരുപത് അതി കുറഞ്ഞാ പറ്റില്ല. ഇട്ടിയാസു പോകാം.
ഇരിക്ക് തിരുമേനി, ഇരിക്കേ. ഇരുപത് വെച്ചാ ഇരുപത്. പണം എപ്പോഴാ വേണ്ടത്?
എത്ര വേഗാച്ചാൽ അത്രയും നല്ലത്. പിന്നെ ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വേണം. ഉടമസ്ഥൻ അമ്പലത്തിൽ വന്ന് നോക്കുമ്പോ കാണണ്ടേ?
ഒറിജിനൽ പോലെ ഇരിക്കണം, ഡ്യൂപ്ലിക്കേറ്റും. ഇതിന്റെ ഒരു ഫോട്ടോ അങ്ങോട്ട് പിടിച്ചോളാ.
ആ
ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ ഫോട്ടോ ഒന്നും വേണ്ട. ഇത് എന്റെ അപ്പൂപ്പനുണ്ടാക്കിയല്ലേ. ഇതിന്റെ മോൾഡ് ഇവിടെ തന്നെ ഉണ്ട്. ആ, രണ്ടു ദിവസം കഴിഞ്ഞ് വന്നോളൂ.
ഓ,
ഉം. കറങ്ങി തിരിഞ്ഞ് അവസാനം ഇത് എന്റെ അടുത്ത് തന്നെ എത്തി. ആ ആ വരൂ, കയറിക്കോളൂ. ആ, ഒറ്റ നോട്ടത്തിൽ ഒറിജിനൽ പോലും തോൽക്കും.
അത് തോന്നിയാ മതി.
ഒരല്പം മെഴുക്കും കരിപ്പൊടിയും ചേർത്ത് പൂശിയ പഴക്കവും തോന്നും.
അതൊക്കെ ഞങ്ങൾ ഏറ്റു.
അല്ല, ഒറിജിനൽ എവിടെ?
കൊടുക്കുക.
ഞങ്ങളൊരു നാലഞ്ച് പേർ കൂടെ സ്ഥലം കാണുമോ?
ആരാ? എന്തു വേണം?
എനിക്ക് തന്നെ വേണം. വളരെ നന്ദിയുണ്ട്. തിരുമേനിമാരുടെ സഹായം ഇല്ലായിരുന്നെങ്കിൽ ഇയാളെ കയ്യും കളവോടെ പിടിക്കാനും പറ്റില്ലായിരുന്നു, തെളിവും കിട്ടില്ലായിരുന്നു. ചാക്കോ
സർ, തിരുമേനിമാരിങ്ങോട്ട് ഇറങ്ങിയ ഇവനെ ഞാൻ കുടലോടങ്ങ് കൊണ്ടുപോകായിരുന്നു. ഇയാളെ അറിയുമോ?
ഇയാളെയാണോ അന്ന് രാത്രി അണിമംഗലത്ത് വെച്ച് കണ്ടത്?
അതെ സാർ.
വരൂ.
വേലു വലിയ കാളി ഭക്തനാണല്ലേ?
ഏത് നേരവും വേലുവിന്റെ നെറ്റിയിൽ കുങ്കുമവും കുറിയും കാണും അല്ലേ വേലു?
സാർക്കുമുണ്ട് നെറ്റിയിൽ.
ഞാൻ ചെറിയ ഭക്തൻ. വേലുവിന് കാപ്പി, ചായ?
ഒന്നുമേ വേണ്ട സാർ, thanks.
ഈ മാല ഏതാ വേലു?
ഇത് അണിമംഗലത്തെ തിരുവാഭരണം, കോവിലി കൊടുത്തത്. ഇത് സാറിന്റെ കയ്യിൽ എപ്പടി വന്ന്?
ഇത് വേലുവിന്റെ കയ്യിൽ എപ്പടി വന്നു?
ഭദ്രമായി പൊതിഞ്ഞ് കാളിയുടെ പടത്തിന് പുറകെ വെച്ചിരുന്നില്ലേ, അത് തന്നെ ഇത്.
ഇതാരാ തന്നത്?
ഇയാളാണോ എസ് എ ആർ ജുവലറിയുടെ ഓണർ പത്മനാഭനാചാര്യ? അറിയില്ലേ വേലു? തനിക്കറിയാവടോ ഇയാളെ?
അറിയാം.
എങ്ങനെ അറിയാം?
ഈ ഡ്യൂപ്ലിക്കേറ്റ് മാലയും കുറെ ഉറപ്പികയും ഞാൻ വേലുവിന് കൊടുത്തിട്ടുണ്ട്.
എന്തിന്?
അത് അണിമംഗലത്തുള്ള ഇതിന്റെ ഒറിജിനലിന് വേണ്ടി.
ഉറുപ്പിക എന്ന് പറഞ്ഞു. എത്ര കൊടുത്തു?
എട്ട് ലക്ഷം കൊടുത്തു.
ഒരുമിച്ച് കൊടുത്തോ അതോ
പലപ്പോഴായി.
ഇതിനൊക്കെ എന്തെങ്കിലും രേഖയുണ്ടോ?
പണം കൊടുത്തതിന് പുറമെ പതിനെട്ട് സെന്റ് ഭൂമി ഇയാൾക്ക് ആധാരാക്കി കൊടുത്തു. അതിന്റെ രേഖയുണ്ട്.
ഇത്രയൊക്കെ ചെയ്തിട്ടും ഒറിജിനൽ കിട്ടിയോ?
ഇല്ല.
അതെന്താ?
തരാന്ന് ഏറ്റേനെ അടയ്ക്ക അവിടെ ഒരു പെൺകുട്ടിയുടെ മരണം നടന്നത്. പിന്നെ അതെല്ലാം അമ്പലത്തിലേക്ക് മാറ്റി.
കൊടുത്ത കാശ് തിരിച്ചു കിട്ടിയോ?
കാശ് കിട്ടിയില്ല, സ്ഥലം മടക്കി തന്നു.
താൻ എന്നാ വേലുവിന് മാല കൊടുത്തത്?
നാലു വർഷമായി.
കൃത്യ ദിവസം ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
എന്നാണ്
അണിമംഗലത്ത് ഒരു പെൺകുട്ടിയുടെ മരണം നടന്നില്ലേ ആ രാത്രിയില്.
അന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഒന്ന് ചുരുക്കി പറയാമോ?
ഞാനിപ്പോ മടങ്ങി വരും. അപ്പൊ താൻ ഒറിജിനലുമായി ഇവിടെ ഉണ്ടാകണം. ഇനി അവധിയില്ല.
സാറിങ്ക.
ഉം. പിന്നെ നടന്നൊന്നും എനിക്കറിയില്ല സാർ.
Maithili പ്രദീപിനെ പ്രതീക്ഷിച്ച് നിന്നായിരിക്കുമല്ലേ?
ഉം മാലയുമായി പോയ താനും ആ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടല്ലേ? അർദ്ധരാത്രിയിൽ നടന്ന തിരുവാഭരണത്തിന്റെ ഇടപാട് കണ്ട ഏക സാക്ഷിയായിരുന്നു ആ പെൺകുട്ടി.
പിന്നെ ആ പെൺകുട്ടിയെ ജീവനോടെ ആരും കണ്ടിട്ടുമില്ല.
പറയൂ, ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു?
എങ്ങനെയാണ് ആ അപകടം സംഭവിച്ചത്? സ്റ്റെപ്പിൽ നിന്ന് ആ കുട്ടി എങ്ങനെ വീണു?
വേലു സൂചി കണ്ടിട്ടില്ലേ? തുന്നുന്ന സൂചി. അതിന്റെ ദ്വാരത്തിന്റെ ഇട പോലും ഉണ്ടാവില്ല രക്ഷപ്പെടാൻ. അതുകൊണ്ട് ഉള്ള സത്യം പറഞ്ഞാൽ വേലുവിനും സുഖം, കേൾക്കുന്ന ഞങ്ങൾക്കും സുഖം. പറ വേലു.
കേട്ടില്ലേ? പറയണോ?
പറയാ സാർ.
വേലു മൈഥിലിയെ പേടിപ്പിച്ചു എന്നുള്ളത് സത്യം. പക്ഷെ അവൾ കാൽ തെറ്റി വീണു എന്നുള്ളത് നുണ. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയാണ് ബോഡി ഇവിടെ കടന്നിരുന്നത് എന്നല്ലേ വേലു പറഞ്ഞത്?
ആമാ സാർ.
മാറ്റമൊന്നുമില്ലല്ലോ.
ഇല്ലേ?
വിക്രം, മൈഥിലിയുടെ അതേ പൊക്കവും തൂക്കവുമുള്ള ഡമ്മിയാണിത്. ഇതെങ്ങനെ വീഴുന്നുവോ അങ്ങനെയായിരിക്കണം മൈഥിലി വീണിരിക്കാൻ. വേലു പറഞ്ഞതുപോലെ ഭയന്ന് ബാലൻസ് തെറ്റി വീണതാണെങ്കിൽ ഡ്രോപ്പ് it. വേലുവിന് കാര്യം മനസ്സിലായില്ലേ? മനസ്സിലാക്കി തരാം. അഞ്ചര അടിയിലധികം ഉയരമുള്ള ആ പെൺകുട്ടി രണ്ടര അടി വീതിയുള്ള സ്റ്റെപ്പിലൂടെ എങ്ങനെയാണ് ഉരുണ്ടുരുണ്ട് കൃത്യമായി താഴെ വന്ന് വീഴുക? ഒരിക്കലും നടക്കില്ല വേലു. എങ്ങനെ വീണാലും ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ വീഴില്ല.
ഈ സ്റ്റെപ്പിനോട് ചേർന്ന് ദാ ഇതുപോലെ ഒരിക്കലും കിടക്കില്ല.
ഇനി യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന് ഞാൻ പറയട്ടെ. വേലു പറഞ്ഞതുപോലെ സ്റ്റെപ്പിൽ നിന്ന് വീണിട്ടല്ല ആ പെൺകുട്ടി മരിച്ചിരിക്കുന്നത്. മറിച്ച് ഈ വീടിന്റെ തന്നെ മറ്റേതോ ഭാഗത്ത് വെച്ച് അവൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം ബോഡി ഇവിടെ കൊണ്ടുവന്നിട്ടു. അതല്ലേ സത്യം?
ഇനിയും താൻ നുണ പറഞ്ഞാൽ കൂഴച്ചക്കയേക്കാൾ കൂടുതൽ കുഴയും.
നടന്ന എന്താണെന്ന് പറയൂ.
എവിടെ വെച്ച് എങ്ങനെയാ പെൺകുട്ടി കൊല്ലപ്പെട്ടു? സൊല്ലു വേലു, സൊല്ലപ്പാ.
സാറ് പറഞ്ഞത് ശരിയാ. എന്റെ രൂപം കണ്ട് ഭയന്ന് അവൾ ഓടി. പക്ഷെ സ്റ്റെപ്പിൽ വീണില്ല.
പിന്നെ
സ്റ്റെപ്പ് ഇറങ്ങി പിന്നെ ഓടി.
എന്നിട്ട് എന്ത് ചെയ്തു?
ഭയന്ന് ബാലൻസ് തെറ്റി വീണ് മരിച്ചതാണെന്ന് ആളുകൾക്ക് തോന്നാൻ അവളെ ഇവിടെ സ്റ്റെപ്പിന്റെ സോട്ടിലിട്ട്
പിന്നെ
നേരെ കുളത്തിൽ പോയി കുളിച്ച്.
ഇപ്പോഴും മുഴുവൻ അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ വേലു. കുറച്ച് ശരി, കൂടുതൽ നുണ.
അല്ല സാർ,
ആണ് സാർ. അതുപോട്ടെ, പൂജാമുറിയിലിരുന്ന് മാലയെടുക്കാൻ വേലു എങ്ങനെയാ വീടിനുള്ളിലേക്ക് കയറിയത്?
ദാ ഇന്ത കോവണിയിലൂടെ.
കോണിപ്പടി ഉണ്ടായാൽ മാത്രം പോരല്ലോ, അകത്ത് കിടക്കാൻ വാതിൽ വേണ്ടേ?
വാതിലിருக்கு സാർ.
ആ വാതിൽ തുറന്നിരുന്നോ?
ഉവ്വ് സാർ.
വേലുവിന് വേണ്ടി അന്ന് രാത്രി ആ വാതിൽ തുറന്നു ആരാ? പറ. വേലു വരുന്നു എന്നറിഞ്ഞ് ആരാണ് ആ വാതിൽ തുറന്നിട്ടത്? ഈ വീട്ടിൽ ആരാ വേലുവിന്റെ സഹായി? വേലു ആരെയാ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്?
Velu, ഈ വീട്ടിൽ ആരാ നിന്റെ സഹായി? പറ വേലു.
പറയാം പറയാം.